നമസ്കാരം, ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. ഇന്ന് നമ്മൾ നോക്കാൻ പോണ വിഷയം അല്ലെങ്കിൽ ചർച്ച ചെയ്യണ വിഷയം, നിങ്ങൾ സ്നേഹിച്ചവർ തന്നെയാണോ നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? അതായത് നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തികളാണോ എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ആദ്യ കാർഡ് വന്നേക്കുന്നത് ടോട്ടാലിറ്റി, രണ്ടാമത്തെ കാർഡ് വന്നേക്കുന്നത് പ്രൊജക്ഷൻ, മൂന്നാമത്തെ കാർഡ് ലാസ്നെസ്, നാലാമത്തെ കാർഡ് വന്നേക്കുന്നത് എക്സ്പീരിയൻസിങ്, പിന്നെ മിത്തിക് ടാരോയിൽ വന്നേക്കുന്നത് Page of Swords, Nine of Pentacles, Ace of Wands, Nine of Cups. ഇങ്ങനെയാണ് കാർഡ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ജീവിതമായിരിക്കാം നിങ്ങളുടെ ജീവിത പങ്കാളിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടാവുക. നിങ്ങൾ അത്രയും സ്നേഹിച്ചു, നിങ്ങൾ വിവാഹം കഴിച്ചു, കുട്ടികളായി, കുടുംബമൊക്കെ ആയി. പക്ഷേ നിങ്ങൾക്ക് ഒരു നാൾ നിങ്ങൾ ബദ്ധശത്രുക്കളെ പോലെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ കീരിയും പാമ്പും പോലെയൊക്കെ ആയി മാറി തുടങ്ങി. അതായത് രണ്ടാമത്തെ കാർഡ് കിട്ടുന്നുണ്ട്, പ്രൊജക്ഷൻ കാണിക്കുന്നുണ്ട്. പ്രൊജക്ഷൻ കാണിക്കുമ്പോൾ ആസൂത്രണം, നിങ്ങൾ ടോട്ടാലിറ്റി കാണിക്കുമ്പോൾ ഒരു സമഗ്രമായ ഒരു ജീവിതത്തിലൂടെ നിങ്ങൾ ഒത്തുചേർന്നിട്ട് നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങൾ കുടുംബ ബന്ധങ്ങളെയും മാതാപിതാക്കളെയും എല്ലാം ഉപേക്ഷിച്ച് നിങ്ങളുടെ ലൈഫിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തിയെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും ഉപേക്ഷിച്ചിട്ട് ഒരു നാൾ ഇറങ്ങി പുറപ്പെട്ടതാണ്. ആ ഒരു ആസൂത്രണം, പ്രൊജക്ഷൻ കാണിക്കുമ്പോൾ ഒരു ആസൂത്രിതമായ ഒരു നീക്കമായിരുന്നു നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെടുത്തത്. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഇതിലാർക്കും വേണമെങ്കിലും സംഭവിക്കാം, മടി സംഭവിച്ചേക്കണം. ഒന്നിലും ഒരു ഫോക്കസ് ഇല്ലാതെ മടി പിടിച്ചിട്ട് മുന്നോട്ട് പോകാൻ വയ്യാതെ ഒന്നിനും ശ്രദ്ധയില്ല. അതായത് ജീവിക്കണോ ജീവിക്കണ്ടേ, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ പോകണോ കസിൻസിന്റെ കൂടെ പോകണോ, റിലേഷൻഷിപ്പ് നിങ്ങളുടെ ബന്ധുക്കളായിട്ടുള്ള റിലേഷൻഷിപ്പ് എല്ലാം ഒഴിവാക്കിയിട്ട് വെറും മടി മാത്രമായിട്ട് ഒരു അവസ്ഥയിലെത്തിയേക്കുമ്പോൾ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി, എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങി. എന്താണെന്നറിയോ, നിങ്ങളുടെ ഒറ്റപ്പെടലും ഏകാന്തതയും നിങ്ങൾ അസലായിട്ട് അനുഭവിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ നിങ്ങളെല്ലാവരെയും തള്ളിക്കളഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം തെരഞ്ഞെടുത്തത്. അവിടെ നിങ്ങൾക്ക് ഒരു സെന്റിമെന്റ്സും ആരോടും ഉണ്ടായിരുന്നില്ല, നിങ്ങളുടെ ഫാമിലിയോട് ഉണ്ടായിരുന്നില്ല, നിങ്ങൾ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോട് ഉണ്ടായിരുന്നില്ല, ആരോടും നിങ്ങൾക്കൊരു സെന്റിമെന്റ്സും ഇവിടെ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഫോക്കസ് ചെയ്തത് മാത്രം നിങ്ങളെ സ്നേഹിച്ച വ്യക്തിയെ മാത്രമാണ്. അപ്പുറത്തുള്ള വ്യക്തി വിഷമിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെല്ലാവരും തള്ളിക്കളയായിരുന്നു, അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ പുറത്തുള്ള ആൾക്കാരെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചില്ല. നിങ്ങളുടെ മാതാപിതാക്കൾ വിഷമിക്കുന്നു, റിലേറ്റീവ്സ് വിഷമിക്കുന്നു, ഫ്രണ്ട്സ് വിഷമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഒക്കെ വിഷമിക്കുന്നു ഒന്നും നിങ്ങളപ്പോൾ കരുതിയില്ല. നിങ്ങൾ ചിന്തിച്ചത് നിങ്ങൾ ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന പാർട്ട്ണർ വിഷമിക്കുന്നു മാത്രമാണ് വിശ്വസിച്ചതും അവർക്ക് വേണ്ടിയാണ് ജീവിച്ചതും അവർക്ക് വേണ്ടി മാത്രമാണ് അവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചു. നിങ്ങൾ സ്വപ്നം കാണുന്നത് സ്വപ്നലോകത്തൊക്കെ അവരെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി. നിങ്ങളുടെ പാർട്ട്ണർ ഒരു പരിധി കഴിഞ്ഞപ്പോൾ നിങ്ങളിൽ നിന്ന് പതിയെ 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 മറ്റെന്തെങ്കിലും ഒരു ആസൂത്രണമായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണറിലേക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. അത് നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെട്ടിട്ടാണോ, അത് നിങ്ങൾ ചെയ്യണ എന്തെങ്കിലും കാര്യം അയാൾക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ, നിങ്ങൾ അശ്രദ്ധമായിട്ട് അദ്ദേഹത്തെ നോക്കണ കാരണം കൊണ്ടാണോ, ഇത് പുരുഷനാവട്ടെ സ്ത്രീ ആവട്ടെ, നിങ്ങൾ ചെയ്യണ കാര്യങ്ങൾ തെറ്റിദ്ധാരണ മൂലം നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ പാർട്ട്ണർ അകന്നു മാറിപ്പോയി. നിങ്ങൾ ചെയ്തത് തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. നിങ്ങളൊരു പക്ഷെ സത്യസന്ധമുള്ളൊരു വ്യക്തിയായിരിക്കാം. ലൈഫിൽ നിങ്ങൾ ഒരു തെറ്റും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ സമൂഹത്തിലും നിങ്ങളുടെ പാർട്ട്ണർ മുമ്പിലും നിങ്ങൾ വലിയൊരു തെറ്റുകാരിയായിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടു. പക്ഷെ നിങ്ങൾ ആ തെറ്റിദ്ധാരണ കുറച്ചു കാലമൊക്കെ നിങ്ങൾ അത് ഫീൽ ചെയ്തു, തളർന്നിരുന്നു, മടി പിടിച്ചിരുന്നു, വേദനിച്ചിരുന്നു, സങ്കടപ്പെട്ടിരുന്നു. ആ സങ്കടമൊക്കെ നിങ്ങൾ ശരിക്കും അനുഭവിച്ചു, ശരിക്കും ഫീൽ ചെയ്തു എന്ന് തന്നെ പറയാം. അതാണ് എക്സ്പീരിയൻസിങ്. ഈ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തന്ന ഈ ഒരു അനുഭവം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ വളർച്ചയുടെ ഘട്ടത്തിലേക്കാണ് കൊണ്ടുപോയത്. മിത്തിക് ടാരോ ആണ് സെക്കൻഡ് വരിയിലുള്ളത്. പേജ് ഓഫ് സോഴ്സ് പറയുമ്പോൾ ഒരു യാത്ര തുടങ്ങുമ്പോൾ സ്വയം സംരക്ഷണം ഒരുക്കാനാണ് ആ സോഴ്സ് കാണിക്കണം. അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ആകാശത്തിൽ ഒരു സോഴ്സ് പിടിച്ച ഒരു വ്യക്തിയെ കാണാണ്ടല്ലോ. ഇത് സ്വയം സംരക്ഷണം ഒരുക്കുക മാത്രമല്ല, വളർച്ചയുടെ വഴികളിൽ മനസ്സിലാക്കും പഠിക്കും വേണം. അതായത് നമ്മൾ വളരുമ്പോൾ നമ്മൾ പഠിക്കണം, ചുറ്റുപാടുകൾ പഠിക്കണം, നമ്മളെ കഴിഞ്ഞ സാഹചര്യങ്ങളെ പഠിക്കണം, എല്ലാം പഠിക്കണം. അപ്പം നിങ്ങളവിടെ പഠിക്കാൻ ശ്രമിച്ചു എന്നുള്ളതും ഈ കാർഡ് കാണിക്കുന്നുണ്ട്. എന്തെന്നാ, നിങ്ങൾ ഒരുപാട് അനുഭവിച്ചു, ജീവിതം ഒരുപാട് അനുഭവിച്ചപ്പോൾ നിങ്ങൾ പഠിക്കാൻ തയ്യാറായി, ജീവിത പാഠങ്ങളെ പഠിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് പേജ് ഓഫ് സോഴ്സ് കാണിക്കുന്നത്. രണ്ടാമത്തെ വരിയിൽ രണ്ടാമത്തെ കാർഡ് കാണിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഈ നയൻ ഓഫ് പെന്റക്കിൾസ് കാണിക്കുന്നത് നിങ്ങളുടെ കഷ്ടപ്പാട്, നിങ്ങൾ ഒരുപാട് അധ്വാനിച്ച് നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയതിന്റെ ഫലം അനുഭവിക്കാൻ അല്ലെങ്കിൽ ആ ഫലം നേടാൻ സമയമായി എന്നുള്ളതാണ്. അപ്പൊ സ്വയം പര്യാപ്തമാവുക. എന്തിനാ സ്വയം പര്യാപ്തമാവണതെങ്കിൽ നമുക്ക് സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ സ്വയം പര്യാപ്തമാവണം. ആ സ്വയം പര്യാപ്തത മാത്രമാണ് നിങ്ങൾക്ക് നേട്ടം കൊണ്ടുവന്ന് തരുള്ളൂ. അപ്പൊ നിങ്ങൾ നേട്ടങ്ങളിൽ നിങ്ങൾ അഭിമാനിക്കണം. കാരണം നിങ്ങളുടെ കഷ്ടപ്പാടും കഠിനാധ്വാനമാണ് നിങ്ങൾ ആ നേട്ടത്തിലേക്ക് എത്തിച്ചത്. കാരണം ബാക്കിയുള്ളവരൊക്കെ തെറ്റിദ്ധരിച്ചോട്ടെ, നിങ്ങൾ ആര് വേണേലും തള്ളി പറഞ്ഞോട്ടെ, ആര് വേണേലും അപമാനിച്ചോട്ടെ, എന്ത് വേണേലും അവര് എല്ലാവരും ചെയ്യട്ടെ. പക്ഷെ നിങ്ങൾ തളരാതെ നിങ്ങൾ മുന്നേറാൻ ശ്രമിച്ചാല് ആദ്യ കാർഡിലെ പോലെ രണ്ടാമത്തെ വരിയിൽ ആദ്യ കാർഡ് പേജ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ പൊരുതാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ആ ഒരു അനുഭവം ഉണ്ടല്ലോ, എന്താ നയൻ ഓഫ് പെന്റക്കിൾസ് കാണിക്കണത്, നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങൾ എന്തായാലും അനുഭവിക്കും. അത് നിങ്ങളിലെ ഒരു അഭിമാനത്തിന്റെ നിമിഷം മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത, സ്വാതന്ത്ര്യം, ഭൗതികക്ഷേമം എല്ലാം കൂടി കലർന്നുള്ളതാണ് ആ ഒരു അനുഭവം. അപ്പൊ നിങ്ങൾക്ക് അഭിമാനിക്കാം, ഞാൻ എന്ന വ്യക്തി എല്ലാ എല്ലാ ചുറ്റുപാടുകളിലും ഒരുപക്ഷെ മരണത്തിന്റെ വക്ക് വരെ എത്തിയിട്ടുണ്ടാവാം. ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്തയിൽ പോലും നിന്നിട്ട് പോലും നിങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ നിങ്ങൾ അധ്വാനിച്ചതിന്റെ ഫലം നിങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിമാനിക്കാം. അടുത്ത കാർഡ് വന്നേക്കുന്നത് ഏസ് ഓഫ് വാൺസ് ആണ്. ഏസ് ഓഫ് വാൺസ് പറയുമ്പോൾ നിങ്ങളെന്നെ നിയന്ത്രിക്കുക, അതായത് നിങ്ങളുടെ പാതയിൽ വളർച്ചയുടെ ഘട്ടത്തിൽ ഒരുപാട് ചതിക്കുഴികൾ ഉണ്ടാവും. എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ വളരും തോറും നമ്മൾക്ക് ചുറ്റും ശത്രുക്കൾ ഉണ്ടാവും. അപ്പൊ ഇത് ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ സ്നേഹിച്ചവരാണോ നിങ്ങളുടെ ശത്രുക്കള് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ അവരെ ഒരു മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തികൾ, ഇതിലിപ്പോ ഇന്ന ആള് എന്ന് ഞാൻ പറയണില്ല. കാരണം എന്താണെങ്കിൽ നമുക്ക് അങ്ങനെ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു ശത്രു ഇല്ലാന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളെ ആര് ഫോക്കസ് ചെയ്താലും നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഇവിടെ പാതയെ നിയന്ത്രിക്കുന്നു എന്നാണ് പറയണത്. അതായത് വളർച്ചയുടെ ഘട്ടത്തിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനുള്ള ആഗ്രഹത്തെ ജ്വലിപ്പിക്കുന്നു. അഗ്നി കാണിക്കുന്നുണ്ടല്ലോ, അപ്പൊ അഗ്നി തത്വമാണ് അത് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വളരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആര് നിങ്ങളെ തകർത്തെറിയാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവിടെ കാവലുണ്ടാവുക പ്രപഞ്ചമാണ്. അപ്പൊ ചുറ്റും ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ നിങ്ങളെ തകർക്കാനും ഒരു പക്ഷെ മുമ്പിൽ വല്ലോണ്ട് ചിരിച്ചണക്കിലെ വല്ലോണ്ട് അമർത്തുക എന്നൊക്കെ പറയില്ലേ, ഒരു പക്ഷെ നിങ്ങൾ വിചാരിക്കണ ആളായിരിക്കില്ല നിങ്ങളുടെ ശത്രു. പക്ഷെ നിങ്ങൾ വിചാരിക്കും അവരെന്റെ സ്നേഹിതനാണ് സ്നേഹിതയാണെന്നൊക്കെ വിചാരിക്കണ അവരിൽ സന്തോഷത്തോടും ഇരിക്കണ ആളായിരിക്കും നിങ്ങളുടെ വളർച്ച ആഗ്രഹിക്കാത്തതും അവരാവും നിങ്ങൾക്ക് പാര വെക്കണതും എതിരെ എന്തെങ്കിലും ചെയ്യണതും. പക്ഷെ നിങ്ങൾ കരുതിയിട്ടുണ്ടാവും അവർ നിങ്ങളെ നല്ല ഫ്രണ്ട്സ് ആണ് അല്ലെങ്കിൽ നല്ല റിലേറ്റീവ്സ് ആണെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരാവും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും തകർച്ച നിങ്ങൾ തകരണം എന്ന് ആഗ്രഹിക്കുക ഒരു പക്ഷെ അവരാവും. പിന്നുള്ളത് നയൻ ഓഫ് കപ്സ് ആണ്. നയൻ ഓഫ് കപ്സ് പറയണ ശക്തമായ ആഗ്രഹം നിങ്ങളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് ഫലം ലഭിക്കുമെന്നാണ് പറയണത്. ഇതൊരു വിഷ് കാർഡും കൂടിയിട്ടാണ്. അപ്പോൾ വ്യക്തിപരമായ ഒരു പൂർത്തീകരണം നിങ്ങളിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോ നിങ്ങളെന്ന വ്യക്തിക്ക് ശക്തമായ ആഗ്രഹം ഉണ്ടാവണം. എന്താ തളർന്നിരിക്കരുത്. ഞാനൊരു ഉദാഹരണം പറയാം. പാർവതി ദേവി രജോ സത്വ രജോ തമോ ഗുണത്തിലുള്ളതാണ് പാർവതി ദേവി. ഈ പാർവതി ദേവി സ്ത്രീത്വത്തിനേറ്റ അപമാനം നിമിത്തമാണ് കാളിയായിട്ട് മാറിയത്. കാരണം സ്വന്തം സ്ത്രീത്വത്തിന് അല്ലെങ്കിൽ സ്വന്തം വ്യക്തിത്വത്തിന് അപമാനമായിട്ട് ആര് പെരുമാറുന്നുവോ അവിടെ നിന്നാണ് നമ്മളിലുള്ള ശാക്തീകരണം അല്ലെങ്കിൽ ശക്തമായ ഒരു ആഗ്രഹം ഉടലെടുക്കുക. അപ്പൊ അപമാനിക്കപ്പെട്ടാൽ മാത്രമേയാണ് നമ്മളിൽ ശക്തമായ ആഗ്രഹം വരിക. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ അപമാനിക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായ ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ വളർത്തിയെടുക്കുക. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു അഫർമേഷൻ പറഞ്ഞുതരാം, നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ.
In stillness I find clarity, in clarity I find wisdom, in wisdom I find peace. അപ്പൊ നിങ്ങൾ ഇങ്ങനെ മനസ്സിൽ ശക്തമായിട്ട് പറയുക, ഡെയിലി ഈ അഫർമേഷൻ കൊടുക്കുക, അത് സബ് കോൺഷ്യസ് മൈൻഡിന് കൊടുക്കുക. നിശബ്ദതയിൽ ഞാൻ വ്യക്തത കണ്ടെത്തുന്നു, ആ വ്യക്തതയിൽ ഞാൻ ജ്ഞാനം കണ്ടെത്തുന്നു, ജ്ഞാനത്തിൽ ഞാൻ സമാധാനം കണ്ടെത്തുന്നു. ഈ ഒരു അഫർമേഷൻ നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ കൊടുക്കുക. ആരും നിങ്ങളുടെ ശത്രു ആയിക്കോട്ടെ മിത്രമായിക്കോട്ടെ, നിങ്ങൾ ഇവരൊന്നും ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തെ മാത്രം ഫോക്കസ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് ഈ ശക്തമായ ഈ അഫർമേഷൻ പറയുക. അതായത് നിങ്ങളുടെ നിശബ്ദതയിൽ ഞാൻ വ്യക്തത കണ്ടെത്തുന്നു, വ്യക്തതയിൽ ഞാൻ ജ്ഞാനം കണ്ടെത്തുന്നു, ജ്ഞാനത്തിൽ ഞാൻ സമാധാനം കണ്ടെത്തുന്നു. കാരണം നമ്മൾക്ക് പ്രപഞ്ചമാണ് കാവല്. ആ ഉറപ്പിന്മേൽ നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രപഞ്ചം കാവലുണ്ടാവും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ തൽക്കാലത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഫ്രീ റീഡിങ് നിർത്തി വെച്ചേക്കാണ്. അടുത്ത് തന്നെ ഫ്രീ റീഡിങ് ഉണ്ടാവും. കാരണം ഞാനിപ്പോൾ ഓറക്കിൾ കാർഡ് ഉണ്ടാക്കണേ, അതേപോലെ തന്നെ മറ്റുള്ള കുറച്ച് തിരക്കുകളുണ്ട്, മെഡിറ്റേഷൻ പ്രോഗ്രാമൊക്കെ ആയിട്ട് കേട്ടോ.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയിടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതണം കേട്ടോ. ഓക്കേ.